നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. പിന്നെ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് ഭർത്താവ് കൊണ്ടുവന്ന് തരുന്നു, കുറേ ഡ്രസ്സ് കൊണ്ടുവന്ന് തരുന്നു. ഇതൊക്കെയുണ്ട്. പക്ഷെ അകത്ത് ഇങ്ങനെ ഇരിപ്പാണ് ഞാൻ, വേറെ ഒന്നുമില്ല. ഡ്രസ്സൊക്കെ എൻ്റെ ഭർത്താവ് ഡ്രസ്സോ എന്ത് പറഞ്ഞാലും എനിക്ക് വീട്ടിലെത്തിച്ചു തരും, എൻ്റെ കയ്യിലും കുറേ പൈസ തരും എന്ന് പറയാണ്. പക്ഷേ എനിക്കൊരു എന്നിട്ടും എനിക്കൊരു സന്തോഷമില്ല എന്ന് പറയുന്ന ഒരു പറയുകയാണ്. അപ്പോൾ ആ ലേഡി എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും, അതായത് പൈസയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്ത് വേണം അവർക്ക്? സന്തോഷം എന്ന് പറയണതില്ല. ഈ സന്തോഷം എവിടെ നിന്നാണ് വരണത്? ഈ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുത്തിട്ടും പൈസ കൊടുത്തിട്ടും അങ്ങനെ മാത്രം മതിയോ? അപ്പോൾ ഇവർ ആണുങ്ങൾ വിചാരിക്കുന്നത് എന്താ, കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങി കൊടുത്തില്ലേ, കുറേ ഞാൻ പൈസ കൊടുത്തിട്ടില്ലേ, രാത്രി വരുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിയൊക്കെ കൊടുക്കുന്നില്ലേ, പിന്നെന്താണ് ഇവളുടെ മുഖം എപ്പോഴും ഇങ്ങനെ ഇരിക്കണത് എന്ന് വിചാരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് കുറേ എല്ലാവരും മിക്ക ആണുങ്ങളും ബിസിനസ്സുകാരും അങ്ങനത്തെ തിരക്കിലേർപ്പെട്ടിട്ടായിരിക്കാം. ബിസിനസ്സിലേർപ്പെടുമ്പോഴും നമ്മുടെ വീട്ടിലും അങ്ങനെ വീട്ടിലുണ്ട് ഒരാൾ, അതിന് വേണ്ട സന്തോഷം അതിന് കൊടുക്കണം എന്നുള്ള ചിന്ത ഈ ആണുങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഇല്ല. ചിലവരെല്ലാം നോക്കി നോക്കിയിട്ട് ഭാര്യേനെ കൂട്ടിപ്പിട്ടിട്ട് പോകേണ്ടതിലേക്കൊക്കെ കൂട്ടിയിട്ട് പോകാനും വരാനും ഒക്കെ നിൽക്കും. പക്ഷേ ചില വീടുകളിൽ അതൊന്നുമില്ലാണ്ട് കുറേ അങ്ങ് പൈസ കൊടുക്കും. പൈസ മാത്രം മതിയോ? പോരല്ലോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് എനിക്ക് എന്നോട് പറയാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അതായത് അവർക്ക് എല്ലാം എന്ത് വേണമെങ്കിലും അമ്പിളിമാവനെ പറിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കും. പക്ഷേങ്കിൽ അവൾക്കൊരു സമാധാനം സന്തോഷം ഇല്ല. ഒരു ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ ഡ്രസ്സ് എടുക്കാൻ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഫോൺ കോൾ വരും, അപ്പോൾ അവർ പോകാൻ നിൽക്കും തിരക്കിട്ടിട്ട്. ആ ഷോപ്പിൻ്റെ ഉള്ളിലൊന്ന് കയറാനുള്ള സമയം പോലും അയാൾ കാണിക്കുന്നില്ല. എന്നിട്ട് ഇവർ ഇവരുടെ ഇഷ്ടത്തിന് എങ്ങനെയൊക്കെയോ എടുത്തിട്ട് വരും. അവിടെ നിന്നിട്ട് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളമാക്കുന്നുണ്ടാവും. വാ വാ, ആയില്ലേ ആയില്ലേ, ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ. അതെല്ലാ ആണുങ്ങൾക്കും അങ്ങനെ ഉണ്ടാവും അല്ലേ. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ, ഇതേ എനിക്ക് ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്, എനിക്ക് വേഗം പോകണം, നീ വേഗം ഒന്ന് നോക്കിയേ വേഗം വേഗം. അപ്പോൾ പറയും സമാധാനമില്ല, എന്നാൽ ശരി വേണ്ട എന്നും പറഞ്ഞിട്ട് വരും. ചിലവരെന്ത് ചെയ്യും, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ പോയിക്കോ, ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ഓട്ടോ പിടിച്ചിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരു എത്ര ആൾക്കാർ എന്തിനെല്ലാം ആഗ്രഹിക്കണു ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഒരു സിനിമയ്ക്ക് ഭർത്താവിൻ്റെ കൂടെ പോകാൻ ആഗ്രഹമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ അത്യാവശ്യം നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാം പൈസയും കുറേ ഡ്രസ്സും ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലെന്നേ, സ്നേഹം വേണം. സ്നേഹം ഇത് വരാൻ എവിടെ നിന്ന് വരണം? ഈ പണത്തിൽ നിന്ന്. പണം മാത്രം ഉണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഈ പണം ഉണ്ടെങ്കിലും നമ്മൾക്ക് ആ കൊടുക്കാനുള്ള ആ മനസ്സ് വേണം. ആ സ്നേഹം കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ നമുക്ക് അവിടെ സന്തോഷവും സംതൃപ്തിയും ചിരിയും വരുള്ളൂ അല്ലേ? അപ്പോൾ അവർക്ക് ഇപ്പോൾ വീട്ടിൽ അവരിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ വൈകുന്നേരം ഒരു സമയത്ത് കുറച്ച് ഒന്ന് അമ്പലത്തിൽ കൂട്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഒരു പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് ഇരുന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര സന്തോഷമായി. ഭർത്താവിൻ്റെ കൂടെ കുറച്ച് സമയം ഇരുന്ന് ചിലവഴിക്കാൻ ആഗ്രഹിക്കാത്ത ലേഡീസ് ഉണ്ടാവില്ലല്ലോ, അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് നിനക്ക് നിങ്ങൾ ആണുങ്ങളൊക്കെ ഫ്രണ്ട്സുമാരും ഇതൊക്കെയുണ്ട്, അവർ കൂട്ട് കൂടിയിട്ടൊക്കെ വരും. അപ്പോൾ ഈ ലേഡീസ്, വീട്ടിലിരിക്കുന്ന ലേഡീസ് പാവം, അവർ ചോറും കറിയൊക്കെ വെച്ച് വീട്ടിലടിച്ച് വാരലും തുടയ്ക്കലും ഇതൊക്കെ ചെയ്ത് മക്കളെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു, അവർക്ക് ഭർത്താവ് വന്നു കഴിഞ്ഞാൽ ഒന്ന് കൂട്ടി പുറത്ത് മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോകുക, അതൊക്കെയാണ് അവർക്കൊരു സന്തോഷം. അതേ വേണ്ടു അവർക്കല്ലേ ആ ഒരു സന്തോഷം. അപ്പോൾ ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈ ആണുങ്ങളൊന്ന് പരിഗണിക്കണേ. കുറേ ലേഡീസിൻ്റെ ഒരു പരാതിയുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരിഗണിക്കുക. പരിഗണിക്കുക എന്നല്ല, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ കുറേ ജീവികൾ അല്ല, കുറേ കുറേ മനുഷ്യന്മാർ അകത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയായാലും സഹോദരിമാരായാലും അല്ലെങ്കിൽ അമ്മമാരായാലും ഒക്കെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പൈസയും കുറേ ഡ്രസ്സോ കുറേ തിന്നാനോ ഒന്നും കിട്ടിയിട്ടൊന്നുമല്ല കാര്യം. അവർക്ക് വേണ്ടത് സ്നേഹവും കൂടി വേണം. ആ സ്നേഹം കിട്ടാൻ എന്ത് ചെയ്യണം? നിങ്ങൾ കുറച്ച് സമയം അവരോട് ഒപ്പം ചിലവഴിക്കുക, അവരോട് കൂട്ടുകൂടുക, അവരോട് എന്തെങ്കിലും വർത്തമാനം പറയുക. ചില ആണുങ്ങളുണ്ട് എല്ലാം കൊടുത്ത് ചെയ്തിട്ടും രാത്രിയാകുമ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെയും വീണ്ടും മൊബൈലിൽ ഇങ്ങനെ തോണ്ടി കളിക്കൽ അല്ലേ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇവർ വിചാരിക്കും, ആ അതേ വന്നു വർത്താനമൊക്കെ പറയാൻ കിട്ടും എന്നൊക്കെ വെച്ച് കുളി കഴിഞ്ഞ് ജോലിക്ക് പോയവർ വന്ന് ചായയൊക്കെ കൊടുത്തു, എന്നാൽ ശരി കുളിയെല്ലാം കഴിഞ്ഞ് വന്നു, ഇനിയെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് ഇരുന്ന് വർത്താനം പറയുമെന്ന് വിചാരിക്കും. അപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഫോണിൽ നോക്കിയിട്ടിരിക്കലായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സുമാർ തന്നെ വിളിക്കലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഗെയിം ഇരുന്ന് കളിക്കണ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക അല്ലേ?
അവരോടും കൂടിയിട്ട് ഒരു മിനിറ്റ്, ഒരു 5 മിനിറ്റെങ്കിലും അവർക്ക് വേണ്ടി നീക്കി വെച്ചിട്ട് അവരോടൊന്ന് എന്തെങ്കിലും ഒരു കൊച്ചു വർത്തമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ മനസ്സും ഒന്ന് തണുക്കും. അപ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടും. ഇങ്ങനെ എത്രയോ വീടുകളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വർത്തമാനം പറയാണ്ടും ഒക്കെ ഇരിക്കുന്ന വീടുകൾ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ഫ്രണ്ട്സുമാരെ തേടി പോവലാ. പിന്നെ അവർക്ക് വീട്ടിൽ ഒന്നും വർത്തമാനം പറയാനൊന്നുമില്ല. അപ്പോൾ അവർ ഫ്രണ്ട്സുമാരെ തേടി പോവുകയാണ്. അപ്പോൾ ഈ ആണുങ്ങൾ എന്ത് ചെയ്യും? ആണുങ്ങൾ ചെറിയൊരു തെറ്റ് ചെയ്യുമ്പോൾ ഈ വീട്ടിലിരിക്കുന്നവർ ഇങ്ങനെ ഇരുത്തല്ലേ. അപ്പോൾ അവർ എന്ത് ചെയ്യും? മനസ്സ് നിങ്ങളന്ന് ഞാൻ അന്ന് നിങ്ങളുടെ കൂടെ വരുമ്പോൾ ആ ഒരു പെണ്ണിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് കഴിഞ്ഞ കാര്യമായിരിക്കും ഇവർ എടുത്തിടുക. നിസ്സാര കാര്യത്തിന് എടുത്തിടും. ആ ദേഷ്യം വളർന്ന് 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 വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ടിടണം കേട്ടോ. Thank you.